ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാള അഷ്ടമിച്ചിറ ഭാഗത്തിന്. അവിടെ ഒരു 18 സെന്റ് സ്ഥലവും നല്ലൊരു അടിപൊളി 3 ബെഡ്റൂം വീട് കാണിക്കാനാണ് കേട്ടോ. ഇതാണ് വീട്. ഇത് ബസ് റൂട്ടിലേക്ക് ഓടുന്ന ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് കേട്ടോ. നല്ലൊരു വീടാണ്. 3 ബെഡ്റൂം വീടാണ്, 2 നില വീടാണ് കേട്ടോ.
ഇല്ല, ഒറ്റല്ല.
ഒറ്റ നിലയാണ്. മുകളിലേക്ക് ഒരു കോണി ചെയ്തിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ.
പണിയാം പണിയാം.
മുകളിലേക്ക് പണിയാനുള്ള ഓപ്ഷൻ ചെയ്തിട്ടുണ്ട്. പുറമേ നിന്ന് കാണുമ്പോൾ 2 നില വീടാണെന്ന് തോന്നുള്ളൂ.
ആ, അതാ എൻ്റെ ഇതിൻ്റെ പ്ലാൻ.
ഇത് സിറ്റ് ഔട്ടിന്, സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ മുകളിലേക്ക് കോണി, ഇത് കണ്ട കോണി പോയിട്ടുണ്ട്. അവിടുന്ന് ഹാള്,
ഇരിങ്ങാലക്കുട ഏത് ഭാഗത്താണ് ഓഫീസ്?
നല്ലൊരു ഹാളാണ്. ഇത് ഡൈനിങ് ഹാള്. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഡോറുണ്ട് കേട്ടോ. പുറത്തേക്ക് ഡോറുണ്ട്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ സെക്കൻഡ് ബെഡ്റൂം. ഇതിനും അറ്റാച്ച്ഡ് വീടുണ്ട് കേട്ടോ. അപ്പോൾ
ഭാഗത്തെ അതിലുണ്ടോ?
ഇനി കിച്ചണിലേക്ക് പോവാം. ഇത് കിച്ചൺ. പെടുന്നതിന് വന്നുകൊണ്ട് അവർക്ക് ഒന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല കിച്ചണിൽ. പിന്നെ അതുപോലെ തന്നെ അപ്സ്റ്റെയർ. പുറത്തുനിന്ന് കാണുമ്പോൾ 2 നിലയാണെന്ന് വിചാരിക്കും, പക്ഷെ മുകളിലേക്കുള്ളൊരു ഓപ്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ 18 സെന്റ് സ്ഥലം വീടും കൂടിയിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. ഇല്ലേ നമുക്ക് 10 സെൻറ്റോ 11 സെൻറ്റോ വേണമെന്നുണ്ടെങ്കിൽ 40-42 ലക്ഷം രൂപയ്ക്ക് നമുക്ക് സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, എൻ്റെ അടുത്ത വീഡിയോസും ഇതുപോലെ കിട്ടും പുതിയതായിട്ട് ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. 10 സെൻറ്റോ 11 സെൻറ്റാണെന്നുണ്ടെങ്കിൽ 42 ലക്ഷം, അല്ല 18 സെൻറ്റാണെന്നുണ്ടെങ്കിൽ 50 ലക്ഷം കേട്ടോ. Okay, thank you.